എന്താ ചെയ്യാ, നല്ല കാലാവസ്ഥയാണ്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അപ്പൊ ഹംസേ, അടുത്ത ഞായറാഴ്ച മോന്റെ നിക്കാവും കുടിയിരിക്കലുമാണ്.
ആ. ആ.
അപ്പൊ നേരത്തെ നിങ്ങൾ മൂന്നാളും കൂടി പള്ളിയിൽ കണ്ട് വരണം. നിങ്ങളെ കഴിഞ്ഞിട്ട് പെരീക്കാണ്ട് വരും വേണം കുടിയിരിക്കലിന് ട്ടാ.
ഇൻഷാല്ലാ, ഇൻഷാല്ലാ.
അപ്പൊ മറക്കരുത്.
ഇല്ല ഇല്ല ഇല്ല, ആയിക്കോട്ടെ.
റഹീമേ, ജംസീർ, നേരത്തെ മൂന്നാളും കൂടി കണ്ട് വരണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പള്ളിക്ക് വരാതെ കഴിഞ്ഞിട്ട് കുടിയിരിക്കലാണ് പെരീക്കും വരിക.
ആ, ഓക്കെ ഓക്കെ, ഇൻഷാല്ലാ. അല്ലടോ ജംഷീറേ, ഇത് ഇയാൾ സുബൈറിനോടും പറയാഞ്ഞേ, അയാളെ വീട്ടിലുള്ള കറണ്ട് ബില്ല് അടക്കാനും ഗ്യാസ് കൊണ്ടുവരാനും എല്ലാറ്റിനും ഈ സാധനമല്ലേ വിളിച്ചിരുന്നത്.
ആ ശരിയാണല്ലേ.
എന്തിയാ?
ഒരു മറന്നു പോയിക്കാരോ.
ഏയ്, ഞാനാലേ ഒന്ന് പള്ളിക്ക് പോയിട്ട് വരാം കേട്ടാ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ജമാഅത്ത് കഴിഞ്ഞോ?
ആ, ജമാഅത്ത് അപ്പൊ കഴിഞ്ഞുള്ളൂ. ഞാൻ നമസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്.
അല്ല ചേരാ, അവിടേക്ക് നിങ്ങൾ നമ്മളെ കൂട്ടത്തിൽ കണ്ടപ്പോഴേ നമ്മളെ കടക്കാരൻ സുബൈറിനോട് നിങ്ങൾ പറഞ്ഞേ.
അല്ല ഹംസേ, ഓനാ ചീഞ്ഞ ഡ്രസ്സൊക്കെ പാടിട്ട് കണ്ട സവിക്ക് വന്നാൽ ഞമ്മക്കൊരു മോശത്തരല്ലേ? അല്ലെ, മന്ത്രിമാരും MLA-മാരൊക്കെ പോകുന്നുണ്ടല്ലേ, അപ്പൊ ഞമ്മക്കൊരു മോശത്തരല്ലേ?
ഉണ്ടല്ലോ മറ്റേ ചെങ്കട്ടിയോടെ അല്ലേ, അത് കൊടുക്കണം, അതിനൊരാളെ കിട്ടണം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഹംസേ, നമുക്ക് അർജന്റ് ആയിട്ട് AB negative blood ഇട്ടേണ്ടിയിരുന്നു. എന്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ?
എന്റെ കാക്ക എത്ര അർജന്റ്?
എന്റെ പേരക്കുട്ടി ICUവിലാണ്, ഓപ്പറേഷൻ വേണം, അത്യാവശ്യമായിട്ട് ആ ബ്ലഡ് വേണം.
കാക്ക ഏതാ നിങ്ങൾ AB negative ഗ്രൂപ്പിലാ?
അതെ അതെ.
നമ്മളെ ഗ്രൂപ്പിൽ നോക്കാം.
ഞാൻ നോക്കട്ടെ, നമ്മുടെ ഗ്രൂപ്പില് ബ്ലഡ് ഗ്രൂപ്പിലുണ്ട്.
ആ നോക്കാം നോക്കാം നോക്കാം. അർജന്റാ.
അർജന്റ് ആടാ.
ഞാൻ നമ്മുടെ ക്ലബിന്റെ ഗ്രൂപ്പിലേ നോക്കട്ടെ കേട്ടാ.
ആ. ആ നോക്കാം.
ഒന്ന് ബേ നോക്ക്.
ആ ഇതിലേ നമ്മളെ സുബൈറിന്റെ ഗ്രൂപ്പ് AB negative അല്ല.
എന്റെ
ആ ഈ കടക്കാരന്റെ.
ശരിയാക്കാം, നമ്മൾ പോയേക്കാം.
വരീ.
സുബൈറാ, ഇങ്ങോട്ട് വന്നോ.
എടാ സുബൈറാ, അന്റെ ബ്ലഡ് AB negative അല്ലേ? രാജേര് പേരക്കുട്ടിക്ക് അർജന്റ് ഓപ്പറേഷൻ ആണല്ലോ. അപ്പൊ എന്റെ ബ്ലഡ് കുറച്ച് കൊടുക്കാൻ പറ്റുമോ എനിക്ക്?
അതിന് ജംഷീറ, നമ്മൾ ഈ ചീഞ്ഞ തുണി കുപ്പായും വേർപ്പിന്റെ നാറ്റും തല്ലുള്ള ബ്ലഡ് മൂപ്പരെ പേരക്കുട്ടിക്ക് എങ്ങനെ പറ്റുമോ?
സുബൈറ ആണ് കൊടുത്താ, കുട്ടീന്റെ ജീവന്റെ കാര്യല്ലേ.
മൂപ്പർക്ക് കുഴപ്പമില്ലെങ്കിൽ എനിക്കും കുഴപ്പമില്ല, എന്നാ ഞാൻ വരാം.
അജനെ, നിങ്ങൾ കണ്ടില്ലേ, ഇപ്പൊ മന്ത്രിമാരും ഇല്ല, MLA-മാരും ഇല്ല, വലിയ പൈസക്കാരും ഇല്ല, പ്രമാണിമാരും ബന്ധുക്കൾ ആരും ഇല്ല. നിങ്ങൾക്ക് ഒരു ആവശ്യം വന്നപ്പോ ഈ സുബൈർ ഉണ്ടായിട്ടുള്ളൂ. നാട്ടിലുള്ള പൈസക്കാരും പാവങ്ങളും ഞരമ്പ് കൂടെ ഒക്കെ ഓടേണ്ടത് ബ്ലഡാണ്. നിങ്ങൾ മനസ്സിലാക്കിക്കോളി ട്ടാ.
സുബൈറ, എനിക്കൊരു തെറ്റ് പറ്റിയതാ, ഇജ്ജ് ക്ഷമിക്കണം.
അത് കുഴപ്പമില്ല അജയരെ.
എന്നോട് ക്ഷമിക്കണം.
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.